ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സെപ്റ്റംബർ സെവൻ ലോകമെമ്പാടുമുള്ള മമ്മൂക്കാടെ ആരാധകർ ഇതിൻ്റെ ബർത്ത്ഡേ പല രീതിയിലാണ് ആഘോഷിച്ചത്. പതിവ് തെറ്റിക്കാതെ മമ്മൂക്കാടെ വസതിക്ക് മുന്നിൽ നൂറുകണക്കിന് ആരാധകരാണ് തടിച്ചുകൂടിയത്. അവർക്ക് മുന്നിലേക്ക് mammookka എത്തുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് mammookka കൊച്ചിയിൽ എത്തിയില്ല. പക്ഷേ വന്ന ആരാധകരെ ഒട്ടും നിരാശപ്പെടുത്താതെ ഫോണിലൂടെ mammookka അവർക്ക് നന്ദി അറിയിക്കുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായി. എന്നാൽ എന്നെ ഏറെ സന്തോഷപ്പെടുത്തിയ മറ്റൊരു കാഴ്ചയായിരുന്നു മലയാളികളുടെ പ്രിയപ്പെട്ട നടനായിട്ടുള്ള ലാലേട്ടൻ ബിഗ് ബോസിലെത്തിയത് മമ്മൂക്കാടെ ഫോട്ടോകൾ പതിച്ചിട്ടുള്ള ഒരു ഷർട്ട് ഇട്ടുണ്ടായിരുന്നല്ലേ. അതെന്നെ ഒരുപാട് ഒരുപാട് സന്തോഷപ്പെടുത്തി. കാരണം മമ്മൂക്കാക്ക് ഇതിലും വലിയൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ലാലേട്ടൻ കൊടുക്കാനില്ല എന്നുള്ളതാണ്. കാരണം അവർ തമ്മിലുള്ള ഒരു ആത്മബന്ധം അത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരുന്നത് മമ്മൂക്കാടെ ഒരു വീഡിയോ അല്ലെങ്കിൽ മമ്മൂക്കാടെ ഒരു ഫോട്ടോ നമുക്ക് ഈ ഒരു ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് കാണാൻ സാധിക്കുമെന്നാണ് ആരാധകർ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നത്. മമ്മൂക്കാടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു അപ്ഡേഷൻ വന്നിരുന്നു. കാറിൽ ചാരി നിൽക്കുന്ന മമ്മൂക്കാടെ ഈ ഒരു ഫോട്ടോ. പക്ഷെ അതിനകത്ത് ഫേസ് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഒരുപാട് ആളുകൾ ഇപ്പോഴും പറയുന്നത് mammookka പൂർണ്ണമായിട്ട് ആരോഗ്യവാനായോ, mammookka എന്തുകൊണ്ടാണ് വരാത്തത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ആൾക്കാരുടെ മുമ്പിലുണ്ട്. പക്ഷെ നമ്മുടെ ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ഈ ഓണം പരിപാടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. കാരണം ഇന്നലെ കൂടെ ഞാൻ മമ്മൂക്കായോട് സംസാരിച്ചു. അദ്ദേഹം വളരെ ഹാപ്പിയാണ്. അദ്ദേഹം മലയാള സിനിമയിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു. ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കോമ്പിനേഷൻ സീന് വരുന്ന കുറച്ച് സംഭവങ്ങൾ ഇനി ഈ സിനിമയ്ക്കകത്ത് തീരാനുണ്ട്. നമ്മുടെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പാട്രിയറ്റ് എന്ന് പറയുന്ന ഒരു സിനിമ, ഇതിനകത്ത് രണ്ടുപേരും ഒന്നിച്ച് അഭിനയിക്കാനായിട്ടുള്ള ചില ഭാഗങ്ങളുണ്ട്. അതിന് ഈ വരുന്ന സെപ്റ്റംബർ പതിനഞ്ചാം തീയതി നമുക്ക് ഈ സിനിമയിൽ ജോയിൻ ചെയ്യുമെന്നാണ് ലാലേട്ടനും മമ്മൂക്കായുമായി അടുത്ത് നിൽക്കുന്ന ചില വൃത്തങ്ങളൊക്കെ അറിയിക്കുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ലോകമെമ്പാടുമുള്ള മലയാളികൾ മമ്മൂക്കായുടെ ബർത്ത്ഡേ പല രീതിയിലാണ് ആഘോഷിച്ചത്. എന്നാൽ Mammootty fans and welfare international, അത് ലോകമെമ്പാടുമുള്ള ആരാധകർ ബർത്ത്ഡേ കൊണ്ടാടിയത് പല വൃദ്ധസദനങ്ങളിലും ആരോരുമില്ലാത്ത ആളുകളുടെ ഇടയിലും അതുപോലെ തന്നെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തുകൊണ്ടും അങ്ങനെ മധുര പലഹാരങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് മമ്മൂക്കായുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചത്. mammookka എന്ന് പറയുന്ന ആ ഒരു നടൻ, അദ്ദേഹം പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ എൻ്റെ ഫാൻസാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറണം mammookka പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഒരു mammootty ആരാധകൻ അല്ലെങ്കിൽ mammookka ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ആ സഹജീവികളോട് mammookka കാണിക്കുന്ന കരുതലും കരുണയും എന്താണ് എന്ന് പഠിപ്പിച്ചും കൂടെ കൊടുക്കുന്ന ഒരു വ്യക്തി കൂടെയാണ് mammookka. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്കാടെ ബർത്ത്ഡേക്ക് ഒരുപാട് ഒരുപാട് സ്പെഷ്യൽ നമ്മൾ കാണാറുള്ളത് അല്ലേ. ഇന്നലെ mammootty ഫാൻസ് ആൻഡ് വെൽഫെയർ ഇന്റർനാഷണലിന്റെ ഭാഗമായിട്ട് ആലപ്പുഴ ജില്ലയിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ അതിൻ്റെ ഒരു ഭാഗമായതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ഞങ്ങൾ ഇന്നലെ ഒരു അഗതി മന്ദിരത്തിലായിരുന്നു മമ്മൂക്കാടെ ഈ ഒരു ബർത്ത്ഡേ. അവിടെയുള്ള ആളുകളുമായിട്ടായിരുന്നു ഞങ്ങൾ ഒത്തുകൂടിയത്. അതിനകത്ത് മക്കളുള്ളവരും മക്കള് ശല്യം കൊണ്ട് ഉപേക്ഷിക്കപ്പെട്ട ഒരുപാട് അച്ഛനും അമ്മമാരും ഒക്കെ അ- അന്ന് അവിടെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഹൃദയം പൊട്ടിപ്പോകുന്ന ഒരു വേദനയാണ് ഞങ്ങൾക്ക് ആ ഒരു കാഴ്ച ആ, കണ്ടപ്പോഴത്തേക്ക് തോന്നിയത്. കാരണം ചെയ്ത് നമ്മുടെ മാതാപിതാക്കൾ അവരാണ് നമ്മളെ പ്രാപ്തരാക്കി നമ്മളെ ഇന്ന് ഈ ലെവലിലൊക്കെ കൊണ്ട് എത്തിച്ചതെന്നുള്ള ഒരു ഉത്തമ ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് സഹജീവികളോട് mammookka കാണിക്കുന്ന ആ ഒരു കരുതലും കരുണയും അതെന്നും ഫാൻസുകാർ ഫോളോ ചെയ്യണമെന്ന് mammookka പല വേദികളിലും പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിനി മമ്മൂക്കയുടേതായിട്ട് ഇനി തിയേറ്ററിൽ കാണാൻ കാത്തിരിക്കുന്ന സിനിമയാണ് കളങ്കാവൽ. ഈ സിനിമ ആ, പൂജ അവധിക്കാണ് ആ, തിയേറ്ററിലേക്ക് എത്തുന്നത്. അതൊരു ഗംഭീര സിനിമ തന്നെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്തൊരു സിനിമാ വിശേഷവും വാർത്തയായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.